Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പരിപ്പും ചീരയും വെച്ചൊരു നല്ലൊരു ഒഴിച്ചു കറി തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനെ ഞാനിവിടെ ഒരു കാൽ കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. പച്ച ചീരയാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി കൊച്ചുള്ളി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് വേവിക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. ചീര ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി കറിക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം വെള്ളം ചേർത്ത് ഇത് ഫൈനായി ഒന്ന് അരച്ചെടുക്കാം. ഇനി അടപ്പ് തുറന്നൊന്ന് പരിപ്പ് വെന്തോ എന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ചീരയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ചീരയൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് തന്നെ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. അടപ്പൊന്ന് തുറന്ന് നോക്കി ചീര വെന്തോ എന്നൊന്ന് നോക്കാം. ഇപ്പോൾ ചീര നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് തവി കൊണ്ടൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചീരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കറിക്കുള്ള കടുക് താളിച്ചെടുക്കാം. അതിനായി ഒരു ചട്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി കൊച്ചുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും മൂന്ന് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ cheerayum parippum ചേർത്തുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചീര കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you thank you for watching.